ഏറ്റവും ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, ഞാന് ഈ വേദിയിൽ വന്നിരുന്നതിന് ശേഷം ഓർമ്മിച്ച കാര്യങ്ങൾ മാത്രം പ്രസംഗിച്ചാൽ സമയം ഇവർക്ക് ആർക്കും സമയം കിട്ടില്ല. മുൻ മന്ത്രി പി സി തോമസും എം പിയും അതുപോലെ പി എം എ സലാമും പി സി വിശ്വനാഥും ഒക്കെ ഇവിടെ സംസാരിക്കാനുണ്ട്. ഞാന് വേണമെങ്കിൽ ഇതൊരു ജുഡീഷ്യൽ ഫോറമാണെങ്കിൽ എന്റെ ഫോണും കൊടുക്കാം. പി സി തോമസിന്റെ കയ്യിൽ എന്റെ ഫോൺ കൊടുക്കാം. എന്റെ ഫോണിൽ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ടുള്ള അങ്ങനെ ഞാൻ ഫീഡ് ചെയ്തിട്ടുള്ള നമ്പറുകൾ മാത്രം, അതിലെ കേസുകൾ മാത്രം. ഇപ്പൊ ഏറ്റവും അവസാനം ഇന്ന് എന്നെ നേരത്തെ ഞാനും വിഷ്ണുവും കൂടെ യാത്ര ചെയ്ത് വരുമ്പോൾ വിളിച്ചയാളുടെ പേര് ജൂണിയാണ്. അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ എഴുതിയിരിക്കുന്നത് ബനാന എലഫന്റ് ജൂണി എന്നാണ്. അദ്ദേഹം വാഴ കൃഷി ചെയ്ത് ആയിരക്കണക്കിന് വാഴ പന്നി നശിപ്പിച്ചു. അദ്ദേഹത്തെ കുത്തി മറിച്ചിട്ടു. അദ്ദേഹത്തിന്റെ ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫോട്ടോയിൽ നിന്ന് എന്റെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്തായി. അദ്ദേഹത്തിന് തോക്ക് ലൈസൻസിന് വേണ്ടി ഞാൻ കണ്ണൂർ കളക്ടറെ അടുത്ത് പറഞ്ഞു, എ ഡി എമ്മിന്റെ അടുത്ത് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഈ ഫോട്ടോ വെച്ച്, ഇത്രയും കൃഷിയുള്ള ആളാണ്, അദ്ദേഹത്തിന്റെ കൃഷി പന്നി നശിപ്പിക്കുന്നു, അദ്ദേഹത്തിനെ പരിക്കേറ്റുകൊണ്ടൊരു തോക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് അപേക്ഷ കൊടുത്തിട്ട് ഇപ്പൊ ഒരു കൊല്ലമായി. ആ അപേക്ഷ ഇതുവരെ പാസ്സാക്കിയിട്ടില്ല. ഇന്ന് എന്നെ വിളിച്ചു, ഈ മീറ്റിംഗ് കൊണ്ടെന്ന് അറിഞ്ഞിട്ടല്ല. പിന്നത്തെ ഒരു എന്റെ ഫോണിൽ എലഫന്റ് എന്ന് അടിച്ചാ കിട്ടുന്ന എലഫന്റ് ആനയുടെ അക്രമത്തിൽ ഭർത്താവ് മരണപ്പെട്ട പള്ളിയിൽ പോകുന്ന സമയത്ത് ഭർത്താവ് ജസ്റ്റിൻ വനാതിർത്തിയിൽ നിന്ന് പത്ത് കിലോമീറ്റർ മാറി ദൂരത്തിൽ ജനവാസ മേഖലയിൽ താമസിക്കുന്ന ജസ്റ്റിനും ഭാര്യ അൽഫോൻസയും പള്ളി പോണ ഞായറാഴ്ച രാവിലെ ബൈക്കിൽ പോകുമ്പോഴാണ് ആന ആക്രമിച്ചു. ജസ്റ്റിൻ ആ സ്പോട്ടിൽ റബ്ബർ തോട്ടത്തിൽ മരിച്ചു. ഭാര്യയ്ക്ക് അൽഫോൻസയ്ക്ക് ഗുരുതരമായ പരിക്കുപറ്റി ചികിത്സയിലാണ്. അവരുടെ ചികിത്സാ ചെലവ് മുഴുവനായിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. അവർക്കൊരു ജോലി കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ സർക്കാരിൽ പലവട്ടം ആവശ്യപ്പെട്ടു. അതാണ് ഞാൻ നിയമസഭയിൽ ഒരു തവണ അടിയന്തര പ്രമേയമായിട്ട് കൊണ്ടുവന്ന വിഷയം. പക്ഷെ ഇതുവരെ ജോലി കൊടുത്തില്ല. അവസാനം തലശ്ശേരി ആർച്ച് ബിഷപ്പ് പാംപ്ലാനി പിതാവ് അവർക്ക് പിതാവിന്റെ കീഴിലുള്ള സ്കൂളിൽ ഒരു ക്ലർക്കൽ പോസ്റ്റ് കൊടുത്ത് അവർക്ക് ജോലി കിട്ടി. അൽഫോൻസ എലഫന്റ് എന്ന് പറഞ്ഞാൽ എന്റെ ഫോൺ വേണമെങ്കിൽ വിഷ്ണുവിന് കൊടുക്കാൻ വേണമെങ്കിൽ പരിശോധിക്കാം. എലഫന്റ് വിനോദ് എന്ന് പറഞ്ഞ് ഞാനൊരു നമ്പർ ഫീഡ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീട് പേരാവൂരിലെ മുഴക്കുന്ന പഞ്ചായത്തിലാണ്. അത് വനാതിർത്തിയിൽ നിന്ന് മൂന്ന് മെക്കാഡം ടാർ റോഡ് കഴിഞ്ഞ് ഒരു പത്ത് കിലോമീറ്റർ വനാതിർത്തിയിൽ നിന്ന് മാറി ജനവാസ മേഖലയിലാണ്. അദ്ദേഹം കോഴിക്കോട് വിമാനത്താവളത്തിൽ ഒരു ബന്ധുവിനെ യാത്ര അയച്ചിട്ട് അദ്ദേഹത്തിന്റെ സ്കൂട്ടർ ബൈക്കുമായിട്ട് കാറിൽ നിന്നിറങ്ങി, ആ കുറുക്കോളി കർഷക നേതാവാണ്, പല വിഷയങ്ങളും നിയമസഭയിൽ അവതരിപ്പിക്കുന്നത്. കുറുക്കോളി ഞാനും തമ്മിലാ മത്സരം.
കാർഷിക പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നതിൽ കുറുക്കോളി ഞാനും തമ്മിലാണ് മത്സരം. പലപ്പോഴും കുറുക്കോളിയായി ജയിക്കാറ്. അപ്പൊ ഈ വിനോദ് വിമാനത്താവളത്തിലെ ബന്ധുവിനെ യാത്രയച്ചു. രാവിലെ അഞ്ചു മണിക്ക് കാറ് ഒരു വീട്ടിൽ വെച്ച് നിർത്തിയിരുന്നു. കാറ് അവിടെ ഇറങ്ങി. അത് കഴിഞ്ഞ് ബൈക്കിൽ കയറി സ്വന്തം വീട്ടിലേക്ക് ബൈക്കേ പോവുള്ളൂ. ബൈക്കില് അദ്ദേഹം വീടിന്റെ അടുത്തെത്തി, നൂറ് മീറ്റർ വീടിനടുത്തെത്തിയപ്പോൾ ഒരു കറുത്ത രൂപം, ഒരിക്കലും മനസ്സിലായില്ല എന്താ, ഒരു വലിയ ആന അദ്ദേഹത്തിന്റെ ബൈക്ക് തട്ടി അദ്ദേഹത്തെ എടുത്ത് എറിഞ്ഞു. ആ ആനയുടെ മുൻപിൽ വീണു. ആന നടന്നു വരുമ്പോ അദ്ദേഹത്തിന്റെ ചവിട്ടാൻ വേണ്ടി ആന ഇങ്ങനെ കാല് നെഞ്ചത്ത് വെച്ചു. അദ്ദേഹം ഏതായാലും ഈശ്വരനെ വിളിച്ചപേക്ഷിച്ചിട്ടുണ്ടാകും. ആന ആ ചവിട്ട് ആ മുഴുവൻ ശക്തിയിൽ ചവിട്ടിയില്ല, കാല് വലിച്ചു. ചവിട്ടിയിരുന്ന പപ്പടം പോലെ പൊടിഞ്ഞു പോയേനെ. അദ്ദേഹത്തിന്റെ കാല് തകർന്നുപോയി, നെഞ്ചിന്റെ അസ്ഥി ഒരുപാട് ഒടിഞ്ഞുപോയി. അദ്ദേഹത്തിനെ ഞാൻ പഴയ വനമന്ത്രി രാജുവിന്റെ മുൻപിൽ, ഇപ്പൊ ഇവിടെ നമ്മുടെ ആംബുലൻസിൽ കണ്ടതുപോലെ രാജു മിനിസ്റ്ററുടെ മുൻപിൽ, മുഖ്യമന്ത്രിയുടെ മുൻപിൽ ഞാൻ ഈ വിനോദ് എന്ന് പറയുന്ന പരിക്ക് പറ്റിയ യുവാവിനെ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു. അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കുള്ള സഹായം ആവശ്യപ്പെട്ടു. ഏതായാലും അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് സ്കൂട്ടർ ഓടിച്ചു പോകാൻ ഇപ്പൊ ഞാൻ road M L A fund കൊടുത്തു. ഇനി എനിക്ക് വേറൊരു പേര്, എല്ലാ പേരും പറയുന്നില്ല. വൈശാഖ് ആറളം ഫാമിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു യുവാവാണ്. അദ്ദേഹം സ്കൂട്ടറിൽ പോവുകയാണ് ജോലി സ്ഥലത്തേക്ക് ആറളം ഫാമിലൂടെ. അപ്പൊ ആന ഈ സ്കൂട്ടർ മറിച്ചിട്ടു. മറിച്ചിട്ടപ്പോ അദ്ദേഹം എഴുന്നേറ്റ് നിന്നു. അത് കഴിഞ്ഞപ്പോ ആന ഫുട്ബോളിൽ തെറിപ്പിക്കുന്ന പോലെ, ഗോൾമുഖത്തേക്ക് ഫുട്ബോൾ അടിക്കുന്ന പോലെ ഈ പയ്യന്റെ വൈശാഖിന്റെ പുറകിനൊരൊറ്റ തൊഴിയാണ് ആന. വൈശാഖിന്റെ അച്ഛൻ ആ കുടുംബത്തെ ഉപേക്ഷിച്ചു പോയതാണ്. ഒരു ആദിവാസി കുടുംബമാണ്, അമ്മ മാത്രമാണ്. പതിനഞ്ച് ലക്ഷം രൂപ ചെലവായി. പരിയാരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരെ എന്നോട് പറഞ്ഞു, അമ്മ എപ്പോഴും കാത്തിരിക്കുകയാണ് മകൻ എഴുന്നേറ്റ് നടക്കുന്നു. പരിയാരം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് എന്നോട് പറഞ്ഞത് ഈ പയ്യനെ എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ല വൈശാഖിനെന്നാണ്. മരണത്തിന് മൃതപ്രായനായിട്ട് വൈശാഖ് നിൽക്കുകയാണ്. ഇനി അങ്ങനെ ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ഈ കരളായി പ്രദേശത്തുണ്ടല്ലോ, ഞാൻ നിയമസഭയിലെ വേറൊരു അടിയന്തര പ്രമേയം അവതരിപ്പിക്കുമ്പം കരളായിൽ വന്ന കാട്ടാനക്കൂട്ടത്തിന്റെ ഫോട്ടോ മാതൃഭൂമി പത്രത്തിൽ, വലിയ ആനക്കൂട്ടം, പതിനെട്ട് ആനകൾ, ആ ഫോട്ടോ ഉയർത്തിക്കൊണ്ടാണ് ഞാൻ നിയമസഭയിൽ ഒരു വട്ടം പ്രസംഗിച്ചത്. അതുപോലെ ആറളം ഫാമിൽ വെള്ളിയും ലീലയും കശുവണ്ടി പറക്കി വരുന്ന ആളുകൾ, ഭാര്യയും ഭർത്താവും അവരെ രണ്ടാളെയും ആന ചവിട്ടി മെതിച്ചു, അവർ മരണപ്പെട്ടു. ഈ വയനാട്ടിലെ രാധ, രാധ ജോലിക്ക് പോയ വ്യക്തിയല്ലേ, തോട്ടം തൊഴിലാളിയല്ലേ. രാധയെ കടുവ പിടിച്ചുകൊണ്ട് പോയിട്ട് രാധയുടെ കമ്മലും രാധയുടെ മുടിയും കടുവയുടെ വയറ്റിൽ നിന്നാണ് കിട്ടിയത്. ആ കടുവ പിന്നെ ചത്തുപോയി. ആ കടുവയെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ മാനന്തവാടിയിലെ ഞങ്ങൾ പ്രിയങ്ക ഗാന്ധി വന്ന ദിവസം ഞങ്ങളവിടെ പോയിരുന്നു. എന്റെ കോൺസ്റ്റിറ്റ്യുവൻസി, എന്റെ നിയോജകമണ്ഡലത്തിന് അടുത്ത സ്ഥലമാണ്, അവിടെ പോയിരുന്നു. രാധയുടെ കമ്മലും മുടിയും ഈ കടുവയുടെ വയറ്റിൽ നിന്നാണ് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പെടുത്തത്. അന്നത്തെ ദിവസമാണ് രാധ ഇങ്ങനെ കടുവ ആക്രമിച്ച് കൊല ചെയ്യപ്പെട്ടപ്പോ കടുവ ഭക്ഷിക്കായിരുന്നു എന്ന ആ ദിവസമാണ് നമ്മുടെ മന്ത്രി എ കെ ശശീന്ദ്രൻ കോഴിക്കോട് ഡാൻസും പാട്ടുമായിട്ട് അദ്ദേഹം അരങ്ങേറിയത്. അന്നായിരുന്നു. നമുക്ക് മന്ത്രിയെക്കുറിച്ച് നന്നായിട്ടറിയാം. അങ്ങനെ നിരവധി പേരുണ്ട്. ആ ജോണിയുടെ കാര്യം ഞാനിവിടെ പറഞ്ഞു, ജസ്റ്റിന്റെ കാര്യം പറഞ്ഞു, വിനോദിന്റെ പറഞ്ഞു, വെള്ളി ലീല, രാധ ടാപ്പിംഗ് തൊഴിലാളി, ഒരുപാട് ആളുകളുടെ. എന്റെ ഫോണിൽ വേറൊരു നമ്പറുണ്ട്, തെലുങ്കാന ഫാർമർ എന്നാണ്. ഞാൻ കേരള നിയമസഭയിൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന, അവതരിപ്പിക്കുന്നത് മനസ്സിലാക്കിയിട്ട് തെലുങ്കാനയിൽ നിന്ന് എനിക്ക് പി സി വിശ്വനാഥിന് ചാർജ് ഉണ്ടായിരുന്ന തെലുങ്കാനയിൽ നിന്ന് ഒരു കൃഷിക്കാരൻ എന്റെ നമ്പർ വരുതി പിടിച്ച് വിളിച്ച് അദ്ദേഹം അവിടെ ചെയ്ത ചില കാര്യങ്ങൾ, തെലുങ്കാന സർക്കാർ നടപ്പിലാക്കിയ ചില കാര്യങ്ങൾ എനിക്ക് അയച്ചു തന്നു. അത് ഞാൻ കേരള സർക്കാരിന് കൊടുത്തിട്ടുണ്ട്. തെലുങ്കാന ഫാർമർ എന്ന പേരിൽ ഞാൻ ആ നമ്പർ എന്റെ മൊബൈൽ ഫോണിൽ ഫീഡ് ചെയ്തിട്ടുണ്ട്. വേറൊരു നമ്പർ എന്റെ മൊബൈലിലുള്ളത് കർണാടക വൈൽഡ് ലൈഫ് സംഗീത് പൂവയ്യ. അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനും മുതിർന്ന അഭിഭാഷകനുമാണ്. അദ്ദേഹം ഇതിനായിട്ട് മാത്രം വന്യജീവി അക്രമത്തിൽ പരിക്ക് പറ്റുന്ന ആളുകളെ ചികിത്സിക്കുന്ന കാര്യത്തിൽ ആ സംസ്ഥാന സർക്കാരും ഇപ്പൊ വൈൽഡ് ലൈഫ് ബോർഡും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്നെ അറിയിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവൽ പ്രശ്നങ്ങൾ തന്നെയാണ്. ഇവിടെ അനന്തു എന്ന പയ്യൻ ദാരുണമായിട്ട് നിലമ്പൂരിൽ തന്നെ മരിക്കാനിടയായ കാര്യം ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. മന്ത്രി അതിനോട് സ്വീകരിച്ച സമീപനം ഇതാണ് പൊതുവിൽ മന്ത്രിയുടെ നിലപാട്. ഇവിടെ ആ പയ്യൻ മരിച്ചു കഴിഞ്ഞപ്പോ മന്ത്രി എന്താ പറഞ്ഞത്? അതിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ പേരിൽ കേസെടുക്കും, വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് വീഴ്ചയുണ്ടെങ്കിൽ അവരുടെ പേരിൽ ഡിപ്പാർട്ട്മെന്റിൽ നടപടി എടുക്കും എന്ന് പറയേണ്ടതിനു പകരം കേരളത്തിലെ വനം മന്ത്രി പ്രയോഗിച്ച ഒരു കള്ളത്തരം, അത് യു ഡി എഫിന്റെ ഗൂഢനീക്കമാണ്, അതില് ഗൂഢാലോചനയുണ്ടെന്നാണ്. അപ്പൊ നമ്മളെല്ലാവരും വെല്ലുവിളിച്ചു, അത് തെളിയിക്കാൻ വെല്ലുവിളിച്ചു, ഇല്ലെങ്കിൽ അത് പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് പറഞ്ഞു. ഏതായാലും മുഖ്യമന്ത്രി ഇടപെട്ടിട്ടായിരിക്കാം അദ്ദേഹം അത് പിൻവലിച്ച് അദ്ദേഹം രക്ഷപ്പെട്ടു. പക്ഷെ മാപ്പ് പറയാനുള്ള ഒരു ധൈര്യവും ഒരു അന്തസ്സും അദ്ദേഹത്തിന് പാലിക്കാൻ സാധിച്ചിട്ടില്ല. ഞാൻ തന്നെ ഈ ആറിലത്തെ ദമ്പതിമാര് വെള്ളിയും ലീലയും മരിച്ചതിനെ തുടർന്ന് ഞാൻ ഇരിട്ടിയില് എന്റെ നിയോജക മണ്ഡലത്തിൽ ഒരു ഏകദിന ഉപവാസം ഞാൻ തന്നെ നടത്തുകയുണ്ടായി.
എല്ലാവരും പങ്കെടുത്തു. തലശ്ശേരിയിലെ ആർച്ച് ബിഷപ്പ് തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. അന്നത്തെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞതാണ്, സത്യത്തിൽ മയക്കുവെടി ഏറ്റിരിക്കുന്നത് ആനയ്ക്കും കടുവയ്ക്കുമല്ല, കേരളത്തിലെ വനം മന്ത്രി എ കെ ശശീന്ദ്രനാണ് മയക്കുവെടി ഏറ്റിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പെരുമാറ്റവും അദ്ദേഹത്തിന്റെ സംസാരവും നിയമസഭയിൽ വന്നുറങ്ങുന്നതും കൃത്യമായി ഉത്തരമില്ലാത്തതും എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാം കേന്ദ്രത്തിന്റെ പേരിൽ ചാരിയാൽ, അതാണ് ഫ്രാൻസിസ് ജോർജിന്റെ കയ്യിൽ വ്യക്തമായി അദ്ദേഹം പാർലമെന്റിൽ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് കേന്ദ്ര വനംവകുപ്പ് നൽകിയ മറുപടി അദ്ദേഹം ഇവിടെ വായിച്ച് വിശദീകരിക്കും. എല്ലാം കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്തമാണെങ്കിൽ കേന്ദ്രത്തിനും ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ചെയ്യാൻ സാധിക്കും. പക്ഷെ എല്ലാം കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്തമാണെങ്കിൽ കേരളത്തിനെന്തിനാ ഒരു വനമന്ത്രി, കേരളത്തിനെന്തിനാ ഒരു വനം വകുപ്പ്? ഇപ്പൊ നിലമ്പൂരിലെ പഴയ എം എൽ എ രാജിവെച്ചൊരു വാർത്താ സമ്മേളനം നടത്തിയപ്പോ പോലും അദ്ദേഹം അന്ന് ഞാൻ കെ പി സി പ്രസിഡന്റ് ആവുമെന്ന് കരുതിയില്ല. അദ്ദേഹം ആ വാർത്താ സമ്മേളനത്തിലും എന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. കാരണം ഞങ്ങൾ നിയമസഭയിൽ ഞാന് T Siddique, I C Balakrishnan, Mathew Kuzhalnadan, Sajeev Joseph, Roji M John, Kurukkoli Moideen, Shamsuddin, ഇവരെല്ലാം മലയോര പ്രദേശവുമായിട്ട് കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മോൻസ് ജോസഫ്, ഇവരെല്ലാം ഈ വിഷയങ്ങൾ ഏറ്റവും ശക്തമായിട്ട് ഉന്നയിക്കുന്നു. ഞാനതിന്റെ രൂക്ഷത ഏറ്റവും അനുഭവിക്കുന്ന പ്രദേശമാണ്. എനിക്കിപ്പോ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നത് ഇതിപ്പോ നമ്മള് ഇവിടെ ഒരു വിഷയമായിട്ട് തന്നെ ഉന്നയിക്കുകയാണ് സ്റ്റേറ്റ് വൈഡായിട്ട്. ഞാൻ പ്രതിപക്ഷ നേതാവുമായിട്ടും ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബും ഒക്കെ ആയിട്ട് ആലോചിച്ച് സംസ്ഥാന അടിസ്ഥാനത്തിൽ തന്നെ ഇത്തരത്തിൽ ഗുരുതരമായ പരിക്ക്, മരണം, നാശനഷ്ടങ്ങൾ, കൃഷിനാശം സംഭവിച്ച എല്ലാവരുടെയും വിപുലമായൊരു മീറ്റിംഗ് നമുക്ക് തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ കൊച്ചിയിലോ സൗകര്യപ്രദമായിട്ടൊരു മീറ്റിംഗ് തന്നെ വിളിച്ചുകൂട്ടി ഈ വിഷയത്തിന്റെ ഗൗരവ സ്വഭാവം ഒന്നുകൂടി ചർച്ച ചെയ്യണം. ഞങ്ങൾ നിയമസഭയിൽ ഒരു പത്ത് തവണയെങ്കിലും ഈ രണ്ടാം പിണറായിയുടെ കാലത്ത് ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. പത്ത് തവണയെങ്കിലും രണ്ട് അടിയന്തര പ്രമേയങ്ങൾ കൊണ്ടുവന്നു. ടി സിദ്ദിഖ് അടിയന്തര പ്രമേയം കൊണ്ടുവന്നു, കുഴൽനാടൻ അടിയന്തര പ്രമേയം കൊണ്ടുവന്നു. പക്ഷേ ഈ നാല് അടിയന്തര പ്രമേയങ്ങളിൽ ഒന്നുപോലും ചർച്ചയ്ക്കെടുക്കാൻ ഗവൺമെന്റ് തയ്യാറായില്ല. അതാണ് എന്റെ വിഷയം. ക്രൂരത അതാണ്. ഗവൺമെന്റ് ഈ വിഷയത്തിൽ താല്പര്യമുണ്ടെങ്കിൽ, ഇതിനെ ഗൗരവത്തിൽ കാണാൻ കേരള സർക്കാർ ആഗ്രഹിക്കുന്നെങ്കിൽ പ്രതിപക്ഷത്ത് നിന്ന് കൊണ്ടുവരുന്ന അടിയന്തര പ്രമേയത്തിൽ ഒന്നെങ്കിലും ചർച്ച ചെയ്ത് എന്താണ് ഈ വിഷയത്തിന്റെ പ്രശ്നങ്ങൾ, എന്തൊക്കെയാണ് എന്തൊക്കെയാണ് പരിഹാര മാർഗങ്ങൾ, എം എൽ എമാരുടെ അഭിപ്രായം എന്താണ്, സർക്കാരിന്റെ നിലപാടെന്താണ്, അതിലെ പോരായ്മകൾ എന്താണ് എന്ന് ഒന്ന് ആലോചിക്കാൻ ഗവൺമെന്റ് ഈ നാല് സന്ദർഭത്തിലും തയ്യാറായിട്ടില്ല. ഞങ്ങൾ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ യോഗം വിളിച്ചു കൂട്ടണം. ഞാൻ എത്രയോ തവണ മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. കേരള മുഖ്യമന്ത്രി ഒരു യോഗം വിളിച്ചു കൂട്ടണം. വനമന്ത്രി തീരെ ഈ കാര്യത്തില് പ്രശ്നങ്ങളെ കാണുന്നില്ല, അവഗണിക്കുകയാണ്, തർക്കിക്കുകയാണ്, അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണ്. പക്ഷെ മുഖ്യമന്ത്രിക്ക് ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ. മുഖ്യമന്ത്രിയുടെ യോഗം വിളിക്കാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടു, അദ്ദേഹവും യോഗം വിളിച്ചിട്ടില്ല. അതുകൊണ്ട് നിലമ്പൂരിൽ ഇതൊരു ചർച്ചാ വിഷയമാണ്. ഇത് കേരളത്തിൽ ഒരു ചർച്ചാ വിഷയമാണ്. മലയോര പ്രദേശത്ത് മാത്രമല്ല, കണ്ണൂരിലെ പാനൂർ എന്ന് പറയുന്ന സ്ഥലം കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിൽ തലശ്ശേരിയുടെ അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. അവിടെ ഒരു ശ്രീധരൻ എന്ന് പറയുന്ന ഗ്രഹനാഥൻ രാവിലെ വീട്ടിലെ പറമ്പിലേക്ക് ഇറങ്ങിയതാണ്. അദ്ദേഹത്തെയാണ് പന്നി തട്ടി കൊലപ്പെടുത്തിയത്. ഞാനും പോയിരുന്നു. കെ പി മോഹന്റെ നിയോജക മണ്ഡലമാണ്, ഷാഫിയുടെ പാർലമെന്റ് നിയോജക മണ്ഡലമാണ്. വനമന്ത്രിയും വന്നിരുന്നു, പക്ഷെ പരിഹാരമില്ല. അപ്പൊ ജനവാസ മേഖലയിലും ഇന്ന് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ട്രെയിൻ യാത്രയിലെ പൊന്നാനിയിലെ എം എൽ എ പറയുകയാണ്, പൊന്നാനിയിലും കാട്ടുപന്നിയുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്, സർവ്വവ്യാപിയാണ് ഇന്ന് കേരളത്തിൽ. പരിഹാരം ഉണ്ടാക്കണം, ഗവൺമെന്റ് നടപടി സ്വീകരിക്കണം. ഗവൺമെന്റ് ഉറങ്ങുകയാണ്. മന്ത്രിക്ക് മയക്കുവെടിയേറ്റ അവസ്ഥയാണ്. ആ മന്ത്രിക്ക് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ നിലമ്പൂരിലെ വോട്ടർമാർ തയ്യാറാകണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ അവസരമൊരുക്കിയ ഇവിടുത്തെ മഞ്ജുഷ് മാത്യുവിനും മറ്റ് നേതാക്കന്മാർക്കും പ്രത്യേകം നന്ദി പറഞ്ഞ് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.